ബിഷപ്പ് ജോസഫ് പാംപ്ലാനി വിമതരുടെ കുഴലൂത്തുകാരനായിട്ട് നാളേറെയായി. വിമതർ തിരിച്ച് ബിഷപ്പിന് വിയർക്കുമ്പോൾ വെഞ്ചാമരം വീശിക്കൊടുക്കും. മധുര വാക്കുകളും ചിരിയും അടിച്ച് കൊമ്പത്ത് കയറ്റി നിർത്തിയിട്ടുണ്ട്. എന്നാണാവോ താഴേക്ക് വീഴുകയെന്ന് അധികം താമസിയാതെ കണ്ടറിയാം. VATHICAN ഉടൻ തന്നെ കനിഞ്ഞിരിക്കും. പാംപ്ലാനി പിതാവിന്റെ സമഗ്ര സംഭാവനകളെ കാര്യമായി തന്നെ അവർ മാനിച്ചിരിക്കും. ഈ വിമതരൊപ്പം തുള്ളാനുള്ളതുകൊണ്ടാണല്ലോ സമവായം എന്ന അൻപത് അൻപത് സിദ്ധാന്തം ഇപ്പോഴും പാംപ്ലാനി കെട്ടിപ്പിടിച്ച് കൊണ്ടുനടക്കുന്നത്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ അതാണ്. അത് കാട്ടാൻ പാംപ്ലാനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. ഒരു ഭാഗത്ത് സ്വന്തം ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ചുകൊണ്ടുള്ള വ്യാജ ഡിഗ്രി കച്ചവടം പൊടിപിടിക്കുന്നു. കുറെ വിമത അൽമാരുടെയും വയറ്റുപഴപ്പാണ് ഡിഗ്രി കച്ചവടം. ഉദ്ദിഷ്ട കാര്യത്തിന് നല്ല ഉപകാരസ്മരണ കാട്ടുന്ന പാംപ്ലാനിത്തരത്തിന് ഉദാഹരണം ആലഞ്ചേരി പിതാവിനെ സഭാമധ്യത്തിൽ താറടിച്ച് കാട്ടിയതിനുള്ള ഏറ്റവും പുതിയൊരു ഉപകാരസ്മരണ തന്നെയെന്ന് വിശ്വാസികൾ തറപ്പിച്ചു പറയുന്നു. എറണാകുളം കുർബാന പ്രശ്നത്തിൽ സമവായം എടുത്ത് പരസ്യമാക്കി വിമതർക്ക് വേണ്ടി കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ പിന്നിൽ നിന്നും കുത്തിയ ആ മാധ്യമപ്രവർത്തകൻ വിമതൻ സിജോ പൈനടത്തിന് കൊടുത്ത award K C B C വഞ്ചന അവാർഡാണെന്നാണ് ഇപ്പോൾ വിശ്വാസികൾ പറയുന്നത്. ഈ മാധ്യമപ്രവർത്തകൻ വിമത കൂട്ടത്തിന് ചില്ലറയൊന്നുമല്ല സഹായം ചെയ്തു കൊടുത്തത് ഇതുവരെ. ഈ മാധ്യമപ്രവർത്തകനെ തെരഞ്ഞു പിടിച്ചത് പാംപ്ലാനി ഇടപെട്ട് കെ സി ബി സിയിലെ മാധ്യമ അവാർഡ് നൽകുമ്പോൾ ആലഞ്ചേരി പിതാവിനോട് കരുണയല്ല വീണ്ടും ക്രൂരതയാണ് ഈ പാംപ്ലാനി കൂട്ടർ കാട്ടുന്നത്. സഭയെ പിന്നിൽ നിന്നും കുത്തിയ സിജോ പൈനടത്തിനൊപ്പമുള്ള ഇത്തരം വിമത പരിശീലകർക്ക് മികച്ച മാധ്യമപ്രവർത്തകന്റെ ബഹുമതി ഒപ്പം കൂട്ടിച്ചേർത്ത് നൽകുന്ന കെ സി ബി സി സമൂഹത്തിന് എന്ത് സന്ദേശം നൽകുന്നു എന്ന് വ്യക്തമാക്കണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. ഈ വിമത കൂട്ടം ബിഷപ്പ് പാംപ്ലാനിയെ കർത്താവിനോളം ദേവവൽക്കരിക്കുകയാണ്. ഇനിയും മഹത്വം ചൊരിഞ്ഞു കൊടുത്താൽ തല ചെന്ന് നരകത്തിൽ മുട്ടും പാംപ്ലാനി. എന്താണ് അവരുടെ പാംപ്ലാനി മോഡൽ വിശേഷണങ്ങൾ? ചരിത്രം ആവർത്തിക്കാൻ പോകുന്നത്രേ. മാർ പൗവത്തിൽ മെത്രാന്റെ കൽദായവൽക്കരണത്തെയും മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനമോഹത്തെയും വെല്ലുവിളിച്ച ക്രാന്തദർശിയും തികഞ്ഞ മനുഷ്യസ്നേഹിയും പ്രഗത്ഭനുമായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴി പിതാവിനെ പോലെ തോമസ് തറയിൽ ബിഷപ്പിന്റെ കൽദായവൽക്കരണത്തെയും മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനമോഹത്തെയും വെല്ലുവിളിക്കാൻ തക്ക പ്രതിയോഗിയാണ് പ്രഗത്ഭനും തികഞ്ഞ ബൈബിൾ പണ്ഡിതനും എല്ലാവർക്കും സുസമ്മതനുമായ പാംപ്ലാനി പിതാവ്. എങ്ങനെയുണ്ട് പാംപ്ലാനിക്കുള്ള വിമതരുടെ വെഞ്ചാമരം സ്പെഷ്യൽ? കാലാകാലങ്ങളിൽ കത്തോലിക്ക സഭയ്ക്ക് മഹത്തായ സേവനം നൽകിയ വ്യക്തികൾക്ക് സമ്മാനിക്കുന്ന ആ കെ സി ബി സി അവാർഡിന്റെ മാന്യത കളഞ്ഞു കുളിച്ചു. അങ്ങനെ സഭാവിരുദ്ധനായ സിജോ പൈനടത്തിന് നൽകിയ കെ സി ബി സി കത്തോലിക്ക സമൂഹത്തിന് മാപ്പിരക്കണം. കഴിഞ്ഞ അഞ്ചു വർഷമായി ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കെ സി ബി സി നടപടി ആ വ്യക്തിക്ക് പുരസ്കാരം നൽകിയ നടപടി അപലപനീയം തന്നെയാണ്. എന്ത് വളർച്ചയാണ് കത്തോലിക്ക സഭയ്ക്ക് സിജോ പൈനാടത്ത് നൽകിയതെന്നും അവാർഡ് സമിതി എന്ന് വ്യക്തമാക്കണം. എറണാകുളം വിമത വൈദികരെ പ്രോത്സാഹിപ്പിച്ചതിനാണോ അവാർഡ്? അതോ ധീരന്മാരെ നിരവധി കത്തോലിക്ക മാധ്യമപ്രവർത്തകർ സഭയ്ക്ക് വേണ്ടി ഉണ്ടായിട്ടും വിമതന്മാരുടെ അടുക്കള നിരങ്ങിയും അവാർഡ് കിട്ടാൻ എന്തും ചെയ്യുന്ന ഈ സഭാ വഞ്ചകന് എങ്ങനെ അവാർഡ് കൊടുക്കാൻ തോന്നി? അതാണ് കത്തോലിക്കരെ വേദനിപ്പിക്കുന്നത്.
സഭയെ ഒറ്റുകൊടുത്ത് സമവായം മാധ്യമ ലോകത്തിന് വിളമ്പിയ മാധ്യമപ്രവർത്തകന് നൽകിയ ആ അവാർഡ് SYROMALABAR സഭ തിരിച്ചെടുക്കണം. ആ അവാർഡ് പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് പാംപ്ലാനിയോട് ആവശ്യപ്പെടാനുള്ളത്. വിശ്വാസികൾ പരസ്യമായി രംഗത്തെത്തി കഴിഞ്ഞു. ഇനി അറിയേണ്ടത് പാംപ്ലാനി എന്ന ആ പിതാവിന്റെ നിലപാടാണ്.